ഇല്ല, ഞങ്ങള് യൂട്യൂബ് തുടങ്ങി. അറിഞ്ഞില്ലേ എടാ?
നിങ്ങളിത് കാട്ടിൽ നിന്ന് കൊണ്ടുപോയി വരുന്ന ആ
ആ, പുഴ കൂടൊക്കെ ഉണ്ടാവും.
ആ മയില് ഇതാക്കണം.
ഗ്ലാസ് എത്ര?
അതാ പോണ, പോയി പോയി പോയി, അത് എത്തേണ്ടിയിലെത്തി. ഇവിടെ പണ്ടത്തെ ചെറിയൊരു പീടിയുണ്ട്. ഇത് ഓപ്പൺ ആണോന്നൊന്നും അറിയില്ല. നല്ല രസമുണ്ട് കാണാൻ. ഒരു പെട്ടിക്കൂട്. ഈ വണ്ടി കയറിയിട്ട് കുറേ കാലമായിട്ടോ.
800.
ആ നല്ല സുഖമല്ലേ യൂസ് ചെയ്യാൻ?
നമ്മളെ സുഖം. ആ, റഫ് യൂസ്.
ആ യൂസിന് പറ്റിയ വണ്ടിയാണ്. നിങ്ങളെവിടെ എവിടാ?
ഞാനിവിടെ അടുത്തന്നെ.
ഇവിടെ അടുത്തന്നെ
ഇതിന്റെ അപ്പുറത്ത് കേരളം.
കേരളം. ആ
പോസ്റ്റാണ്.
ഇത് ചെക്ക് പോസ്റ്റ് അല്ലേ? Keralam check post.
Post.
ആ
ഇത് നമ്മൾ കൂടെ
അതിൻ്റെ അപ്പുറത്ത് കേരളം, ഇത് തമിഴ്നാട്.
എന്റെ പേര് സജേഷ്.
സജേഷ്, നിങ്ങളെ മറ്റേ നിങ്ങളെ പേരെന്താ?
അനീഷ്.
അനീഷ്.
കഴിക്കാനറിയില്ല
ഇതാണ് പുഴ, ഇതാണ് കേരളം തമിഴ്നാട് ബോർഡർ കേട്ടോ.
ആണോ? ബോർഡർ അല്ലേ?
ഇതാ ഈ പുഴയില്ലേ, ആ ഇത് ഈ പുഴയാണ് ചാലിയാർക്ക് പോകുന്നത്.
ആ ഇപ്പൊ അല്ലേ? ഇപ്പൊ അതിൻ്റെ അപ്പുറത്ത് കേരളം. ഈ ചെറിയ ഇതല്ലേ?
ആ ഇതാണ്, ഇത് വലുതായി
എടാ. ഇത് മീൻമുട്ടി പോണ പുഴടാ.
മീൻമുട്ടി വെള്ളച്ചാട്ടത്തിലേക്ക്
ആ മീൻമുട്ടി കഴിഞ്ഞാ ചാലിയാറായി.
ചളിയാർ.
അരണപ്പുഴ.
ഇതാണ് സ്റ്റാർട്ടിങ്.
ആ
ഇതാണ് പാലം.
നല്ല ചൂടാണല്ലേ ഇവിടെ?
അവിടെ തിരിച്ചേട്ടോ.
അമ്മ,
ഇതാണ് ഇത് മഴ പെയ്ത് കഴിഞ്ഞാല്
ആ
മഴ പെയ്ത് കഴിഞ്ഞിട്ടൊന്നും കാണില്ലടാ.
ഫുള്ള് വെള്ളമായിരിക്കുമല്ലേ?
അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനൊന്നും പറ്റില്ല. ഇതിന് മേലെ കൂടെ വെള്ളം ഒഴുകിയിട്ട് ബ്ലോക്കാവും.
ആ
അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റൂല, ഫുൾ ബ്ലോക്കായി പോ.
ആ നല്ല വെള്ളമൊക്കെ ആണ്. വെള്ളം വലിയ കുഴപ്പമില്ല.
ഇവനെ എടുക്കടാ, അവൻ ഗുണ്ട.
എടുത്തെടുത്ത് അല്ല,
ആ ഇല്ല, ഞങ്ങള് യൂട്യൂബ് തുടങ്ങി. അറിഞ്ഞില്ലേ എടാ?
യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്.
യൂട്യൂബ് തുടങ്ങി. ഫ്രണ്ടോട് സിജുവേ, ഞങ്ങള് യൂട്യൂബ് ചാനൽ തുടങ്ങി. അപ്പൊ നിന്റെയാണ് മെയിൻ ആളാണല്ലോ മള്ളല്ലേ, അത് നിന്റെ ഒത്ത് എടുത്താ. എവിടേക്കടാ?
ഇവിടെ നല്ല തണുപ്പുണ്ട്. ഓരോ ഏരിയയിൽ ഓരോ കാലാവസ്ഥയാണ്, ഓരോ ക്ലൈമറ്റ് ആണ്. വാവ്, സെറ്റന്നാണല്ലോ. തണുത്ത വെള്ളം. മാഷാ. ഈ ഒരു അരുവിക്ക് അപ്പുറം കേരളമാണ്, ഇപ്പുറം തമിഴ്നാട്. ഇത് തമിഴ്നാടിൻ്റെ ആണ് ഈ റോഡ് കാര്യങ്ങളൊക്കെ. ആ വീടൊക്കെ ഉള്ളത് കേരളത്തിലാണ്. ഇതാണ് ഈ ഒരു ചെറിയൊരു പാലുണ്ട് അവിടെ. അവിടെ കഴിഞ്ഞ ചെക്ക് പോസ്റ്റ് ഉണ്ട്. അപ്പം അവിടാണ് തമിഴ്നാടും കേരളമായിട്ടുള്ളൊരു ബോർഡർ വരുന്നത്. നമ്മളിതാക്കുന്ന ചൗച്ചൗ എന്ന് പറയുന്ന സാധനം ഉണ്ട്. ഇതുണ്ടോ, ഇതാണ് ചൗച്ചൗ. ഈ ഒരു കായാണ്. അപ്പോൾ ഇവിടുന്ന് കുറേ ഏക്കർ കണക്കിന് സ്ഥലമുണ്ട്. ഫുള്ള് ചൗച്ചൗ. ഇതിപ്പം ചാക്കിലാക്കിയിട്ട് കൊണ്ടുപോവാ. കണ്ടോ, ഒരാളെ ബക്കറ്റിക്ക് പറിച്ചിടുക, ഇങ്ങനെ പറിക്കുകയാണ് ചൗച്ചോ. ഇത് നല്ലതല്ല. എന്താ താഴേക്കിടുന്ന മുളച്ചത്?
അല്ലല്ല, അത് മുളച്ചത്.
ഇത് കഴിക്കാൻ പറ്റും? പച്ച കഴിക്കാൻ പറ്റും?
കുഴപ്പമില്ല, നമ്മളൊരു കർമൂസയൊക്കെ കഴിക്കുന്ന.
അതേ ഒരു ടൈപ്പ് അല്ലേ? കൂടുതലും കറി വെച്ചിങ്ങനെ.
ആ,
എന്താ അതിൻ്റെ ഒരു ഗുണങ്ങൾ?
ഗുണങ്ങള് നല്ല ഗുണങ്ങളുണ്ടെന്ന് പറയണ്ട, നമുക്കറിയാം. ഇത് കയറ്റുമതി ചെയ്ത് പോവുകയാണ്.
ആണ് ഇവിടെ അല്ല.
ഇവിടെ ആരും തന്നെ അങ്ങനെ ഉപയോഗിക്കുന്നു.
ആ, ഇത് എത്ര ഏക്കറുണ്ട്?
ഇത് നമുക്ക് 25 ഏക്കർ.
ഒന്നൊന്ന് കഴിച്ചു നോക്കട്ടെ ഒന്ന് സാധനം ഏതെങ്കിലും.
ഓ, കഴിച്ചോ കഴിച്ചോ.
ഇത് പറിക്കാൻ പറ്റുമോ?
ഓ, പറിച്ചോ.
ഡബിളായിട്ടുള്ള ഒന്ന് പറിച്ചു നോക്കാം.
നിങ്ങൾ എവിടെയാണ്?
ചൗ ചൗ. ഇതൊക്കെ ഫുള്ളാണ്. ഇവിടെ കഴിച്ചു നോക്കിയിട്ട് ചുണ്ട കൊട്ടിപ്പോയി. സംഭവം ചാമ്പക്കിൻ്റെ ഒക്കെ ഒരു മാതിരി ഉള്ള കായ. അതൊക്കെ ഇവിടെ മക്കച്ച് നിറച്ചും സാധനങ്ങളുണ്ട്. നല്ല പണിയിലാണ് എല്ലാവരും. നമ്മളെ വണ്ടി അവിടെ വെയിറ്റ് ചെയ്യുന്നതിന് പോയി നോക്കട്ടെ. ഇവിടെ എത്ര കുടുംബങ്ങളുണ്ട് ഇപ്പോൾ?
10.
10. നമ്മ പോവാ. ആ, ഇതെങ്ങനെ കഴിക്കുക?
ഇത് ഉപ്പേരി വെക്കും.
ഉപ്പേരി വെക്കുക. അല്ല, പച്ചക്ക് കഴിക്കാൻ പറ്റില്ലല്ലോ.
പച്ചട കഴിക്കാൻ പറ്റും.
ഇല്ല. ഓക്കെ. നിങ്ങളിത് കാട്ടിൽ നിന്ന് കൊണ്ടുപോയി വരുന്ന?
ആ, പുഴ കൂടൊക്കെ ഉണ്ടാവും.
ആ ആ, ഇതിൻ്റെ തൂമ്പായിരിക്കുമല്ലേ എടുക്കുക? ഹായ്. നിങ്ങളൊക്കെ ഇതൊക്കെ പണ്ട് സർക്കാർ ചെയ്ത വീടുകളാണോ? നിങ്ങൾ കാട്ടിലൊക്കെ പോയി ഇങ്ങനെ തേനൊക്കെ എടുക്കലുണ്ടോ? ഉണ്ട്. ആ ആ, നിങ്ങൾ തന്നെ ആയിരിക്കൂലേ? ഓരോ ഇതിൽ ഓരോന്നാക്കി വെച്ചാണ്, ഉണക്കാൻ വെച്ചാണ്. കുരുമുളക്, അടുക്ക, അങ്ങനത്തെ ഐറ്റംസ്. ചേച്ചി അതെന്താ? കുരുമുളക്. ആ, ഉണക്കാൻ വേണ്ടിയിട്ടാ? ആ, അത് ശരി. ഇതും വേവിച്ചിങ്ങനെ കഴിക്കുന്നല്ലേ? നമ്മൾ വേവിച്ചിങ്ങനെ കഴിക്കുക. ആ, ഇത് വേറെ ചപ്പല്ലേ? ഇത് ചപ്പിൻ്റെ പേരെന്താ?
തക്കാളി ചീര.
ചക്കൽ ചീര. കുരുമുളക് അത് അല്ല, ചീരാമുളക് അല്ലേ? ആ, ഇതെന്താ പീടികയിൽ കൊടുക്കുവോ?
ഞങ്ങൾക്ക് ആ.
നിങ്ങൾക്ക് കഴിക്കാനാ? ആ, ചമ്മന്തി ഉണ്ടാക്കി ചെയ്യാ,
കറിക്കൊക്കെ.
കറിയിലിട്ട് വെക്കുക ചെയ്യാ.
ഏ.
കരണ്ടൊക്കെ കിട്ടുന്നുണ്ടോ? കരണ്ടൊക്കെ ഉണ്ട് ഇവിടെ, കിട്ടുന്നുണ്ട്. ആ, നല്ല ചൂടാണല്ലേ?
ഭയങ്കര ചൂട് തന്നെ.
വീടിൻ്റെ ഉള്ളിലൊക്കെ ചൂടാണോ?
പിന്നെ.
ആ, കരണ്ടൊക്കെ ഉണ്ട്. ആ, സംഗതി രസമുണ്ട്, പക്ഷെ ചൂട് കുറവാന്ന് തോന്നുന്നല്ലേ ഉള്ളിൽ?
ഉള്ളിൽ ചൂട് നല്ല എന്താ.
ആ, പുറമെ നല്ല ചൂടായിരിക്കും അല്ലേ? രണ്ടാള് മക്കളൊക്കെ ഉണ്ടോ?
മക്കളുണ്ട്.
ആ, മക്കളെ പണിക്ക് പോയതായിരിക്കും അല്ലേ? അപ്പോൾ അതായത് നമ്മളെ കാത്തു നിൽക്കുന്നുണ്ട് പോലെ.
എനിക്ക് വേണ്ട, ഞാൻ കുടിക്കാം.
നീ അടിച്ചോ ഞാൻ.
നമുക്ക് ഇതാക്കുന്ന ഫ്രൂട്ടിയൊക്കെ വാങ്ങി തന്നേക്ക്.
എടാ, ഞങ്ങള് കുടിക്കണ കൂച്ച.
വാവ്. ഇതാണ് ട്രൈബൽസ് മാത്രമുള്ള ഒരു സ്കൂള്. ജസ്റ്റ് ഒന്ന് ഗേറ്റൊക്കെ ക്ലോസ് ആക്കിയിട്ടാണ്. ട്രൈബൽസിൻ്റെ മക്കൾ മാത്രം പഠിക്കുന്ന സ്കൂളാണ്. ഇവിടെ ഫുള്ള് നല്ല രസമുണ്ടല്ലേ സ്കൂൾ തന്നെ കാണാൻ. ട്രൈബൽസ് ഓൺലിയാണ് ഇവിടെ പഠിക്കുക. ഇവിടെ ചെറിയ ക്ലാസ്സുകളൊക്കെ ഉള്ളത്. നമ്മളിപ്പം മിനി ഊട്ടിയിലേക്കാണ് പോകുന്നത് ഗൈസ്. ആ ഇത് കാണാനുണ്ട് കേട്ടോ, നല്ല രസമുണ്ട്. തണുപ്പായല്ലോ, കാലാവസ്ഥ മാറിയല്ലോ.
ഇവിടെ
ഇതാണ് തമിഴ്നാട്ടിലെ മിനി ഊട്ടി.
ഇന്നിപ്പോ സാധനം ഇപ്പൊ എത്തിയുള്ളൂ, നാളെ വരാട്ടോ.
സംഭവം നല്ല നല്ല ക്ലൈമറ്റ് കേട്ടോ.
ആ ആ ആ ഇതല്ലേ, ആ നാളെ രാവിലെ.
ക്ലൈമറ്റിൻ്റെ കാര്യം രക്ഷയില്ല. അവിടെ കുറച്ച് ടൂറിസ്റ്റുകളൊക്കെ ഉണ്ട്. ചെറിയ മരങ്ങളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. നമ്മളങ്ങനെ മിനി ഊട്ടിയിലൂടെ ഇങ്ങനെ പോവുകയാണ് ഗൈസ്. മരങ്ങളൊക്കെ നല്ല രസമുണ്ട്, അടിപൊളിയാണ് മാഷാ അല്ലാ. ഉണ്ടോ ഇതിലൂടെ? ഹായ്. ഇത് കണ്ടോ, ബാക്കിലൊക്കെ കുട്ടികൾ കളിക്കുന്നുണ്ട്, പുറത്ത് ഫോട്ടോ എടുക്കുന്നവരുണ്ട്. നമ്മളെ സ്ഥലങ്ങളൊക്കെ കാട്ടി തന്നാരാ അറിയാം? എന്താ ഇവർ രണ്ടാളാണ് നമ്മളെ സ്ഥലങ്ങളൊക്കെ കാട്ടി തന്നിട്ടോ. സെറ്റല്ലേ? സെറ്റല്ലേ?
പിന്നെന്താ, നല്ല തണുപ്പില്ലേ ഇവിടെ?
നല്ല കൂളിംഗ് ഉണ്ട്.
ആ അതാ പറഞ്ഞു,
ഇവർ രണ്ടാളാണ് നമുക്ക് ഇവിടെയുള്ള സ്ഥലങ്ങളൊക്കെ കാണിച്ചു തന്നത്. ഇപ്പം എന്താ ഒരു ഗൗരവത്തിൽ ചെറുക്കില്ല തോന്നല്ലേ?
അവനങ്ങനെ തന്നെ.
എന്താ എനിക്ക് ശരിക്കും സ്വഭാവം നിനക്കറിയാം.
ആ ചെറുക്കുന്നതാ.
ആ സ്വർണ്ണ പിന്നെ നമുക്ക് അല്ലേ കോമഡി അല്ലേ?
ആ പിന്നെ നമ്മള് ആ അതെ, പിന്നെ ആള് രണ്ടാളും നല്ല കോമഡിയാ.
ഇതിന്റെ താഴെ വേറെ സ്ഥലം ഉണ്ടോ? അത് അപ്പുറത്ത് പോയിട്ടില്ലല്ലോ.
വ്യൂ പോയിന്റ് ഒക്കെ ഉണ്ട്.
അതല്ല വ്യൂ പോയിന്റ് അല്ല, വ്യൂ പോയിന്റ് മറ്റേ വണ്ടി നമ്മൾ കൂട്ടിയില്ല.
ആ ആ വണ്ടീൻ്റെ ചാവി നിങ്ങൾ എടുത്തിനോ? ഞാൻ പോയി എടുക്കാം. നിങ്ങൾ പണ്ടല്ല ബാ.
ആ അപ്പൊ അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വവ്വാലിനെ കാണാം നിനക്ക്.
നമ്മൾ സമ്മതിക്കില്ല.
ഇഷ്ടംമാതിരി വവ്വാലുകളാണ് അതിന്റെ മേലെ.
ആ തൂങ്ങിക്കുണ്ടല്ലേ.
അത് തൂങ്ങിക്കണ പോലെ നീ.
ആ മൊത്തം ഇവിടുന്ന് നടക്കും രാത്രി
ഓ
ഞാൻ വിചാരിച്ചു ഗ്രാൻഡീസ് കഴിക്കാൻ തുടങ്ങി.
വൈകുന്നേരം.
ഇയാളെ മുന്നിലെടുത്തി.
ഉണ്ടോ വവ്വാലുണ്ടോ?
ഇഷ്ടം പോലെ ഉണ്ടല്ലേ. മറ്റൊരു പനിയില്ല ഈ വവ്വാലിൻ്റെ എന്താ
ഞാൻ
നിപ്പ നിപ്പ ഞങ്ങൾ ഇവിടുന്ന് പറക്കുന്ന കാണുമ്പോൾ ഞങ്ങൾ നിപ്പ ഇറങ്ങി നിപ്പ ഇറങ്ങി.
നിപ്പ ആണല്ലേ.
ഇത് മറ്റേ ഊട്ടിയിലെ മറ്റേ സാധനല്ലേ ഗ്രാൻഡീസ്.
ആ പയൽമരങ്ങളോ?
ഇത് വെറും പൂമാരടാ.
പയൽമരങ്ങൾ അതല്ലേ?
ആ
അതിലല്ലടാ, അത് വേറെ സാധനം.
പയലല്ലേ?
അത് ഊട്ടിയിൽ വരുന്ന സാധനം.
ആ ഇതെന്താ സാധനം?
ഇത് ഗ്രാൻഡീസ് ഇവിടെ വെള്ളം കുടിച്ച് മണ്ണിലുള്ള വെള്ളവും പോകും,
ഈ മണ്ണിലെ വെള്ളം മൊത്തം വലിച്ചെടുത്തത്.
വെറുതെ ഉണ്ടാകുന്ന?
വലിച്ചെടുത്തിട്ടാണ്.
ആ
ഇതൊക്കെ വെട്ടുകപ്പോ
ഓ പക്ഷെ തണലൊക്കെ ആയിട്ട് പോവും
ഇത് വെട്ടിയിട്ട് കണ്ട്
എത്ര വർഷമായി ഇവിടെ വന്നിട്ട്,
ആണോ?
എത്രയോ വർഷങ്ങളായി ഞങ്ങൾ ഇതിലേക്ക് കയറുന്നത്.
പണ്ട് നിങ്ങളിലെ ചുറ്റാനൊക്കെ വരലുണ്ടായോ?
ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇതിൽ വരുമായിരുന്നു പണ്ട്.
ആ സ്ഥലം രക്ഷയില്ല കേട്ടോ, നല്ല സ്ഥലങ്ങൾ.
ഇവിടെ യൂട്യൂബ് ചാനൽ.
ആ കേട്ടാ, ഇവിടെ വീടുണ്ട്,
അവിടെ മൂന്നാല് വീടും.
മൂന്നാല് വീടുള്ളേ. കാട് ഏരിയ ആണ്.
ഫോറസ്റ്റുകാർ വെച്ച് പിടിപ്പിച്ച
ആ
മോഡലാ.
ശരി, നല്ല ശ്രദ്ധിച്ചില്ലെങ്കിൽ സ്കിപ്പായി പോവും, താഴേക്കെത്തും.
ഇത്
സ്ഥലം ഒരു രക്ഷയില്ല കേട്ടോ.
ഇതേപോലത്തെ സ്ഥലത്ത് റിസോർട്ട് കെട്ടി നമുക്കൊരു വീട് ഇതേപോലെ സ്ഥലത്ത് നല്ല കാറ്റ് കൊള്ളാതെ പറ്റും.
അതെ, കിട്ടുകയാണെങ്കിൽ വേറെ ലെവൽ തന്നെ ആയിരിക്കും. ഇവരിവിടെ വിട്ട് പോകുന്നുണ്ടാവില്ല അല്ലേ? എന്ത് കിട്ടിക്കഴിഞ്ഞാലും, കാരണം ഇവർ കാടിൻ്റെ മക്കളാണല്ലോ.
ഇവിടെ ഇരിക്കുന്ന അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
സ്റ്റെപ്പുകൾ, ചെറിയ ചെറിയ സ്റ്റെപ്പുകളുണ്ടോ?
ഇതൊന്നും ഇവർക്കൊന്നും വീടുകളൊന്നും ആയിട്ടൊന്നുമില്ല.
ആ ഇല്ല, ലാംഗ്വേജ് ഇതാ മലയാളം അല്ലേ തമിഴ്?
ഇവര് എഴുത്ത് ഭാഷയൊന്നുമല്ല, ലിപിയൊന്നുമില്ല.
ആ ലിപിയൊന്നുമില്ല. അതാ ചെറിയൊരു വീടുണ്ട് ഇവിടെ.
ഇതൊക്കെ അങ്ങനത്തെ ഷെഡ് കെട്ടിട്ടില്ല.
ആ ഇതുവരെ അമ്പലം അങ്ങനെ എന്തായിരിക്കും അല്ലേ?
ഏത്?
ഇത് കല്ല് വെച്ച് തറ.
ആ, അവരെ തറ ദൈവത്തറ, കുളിയൻ തറയോ അങ്ങനെ അങ്ങനെ.
ആ ദൈവത്തറ. ആ കല്ല്. ആ ഇതാണ് ഇവരെ വീട് കാര്യങ്ങളൊക്കെ. ഇതാ ചെറിയ എന്താ, ആ അവിടെ ചെറിയ വീടുണ്ടല്ലേ. അങ്ങോട്ടൊക്കെ കാപ്പി ആയിരിക്കും അല്ലേ? കാപ്പി. അതാ ഇവിടെ ചെറിയൊരു വീട്, സൈക്കിളൊക്കെ ഉണ്ട്. വീടൊക്കെ കാണാൻ നല്ല രസമുണ്ട്.
വെള്ളടിച്ച് വെള്ളടിച്ച് വെള്ളടിച്ച്
ആ വേറൊന്നും ഇവർക്ക് ഐഡിയ ഇല്ലല്ലോ എന്ത് ചെയ്യണമെന്നൊന്നും.
സൂര്യ ടിവിക്കാർ വന്നിട്ട് പെരുമാട് വന്നിട്ട് ചാനലിൽ പിടിച്ചാ ഓപ്പണായിട്ട് പെണ്ണുങ്ങൾ കള്ളുപിടിക്കുന്നു.
ആ ആ ആണോ? ഇത് കണ്ടോ, ഇത് കണ്ടോ, കുപ്പി കണ്ടോ? കള്ള് കുടിച്ചിങ്ങനെ ഫുള്ള് കള്ള് കുടിച്ചിങ്ങനെ ആക്കിയിട്ട്, അത് പുറമെന്ന ആളുകളൊന്നല്ല, ഇവിടെ ഉള്ള ആളുകൾ തന്നെ. എല്ലാ ഭാഗത്തും ചെറുതാ ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ തന്നെ കുടിക്കും. അങ്ങനെ ഇവിടെ എത്തിയിരിക്കുകയാണ്. നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോകും. അതിൻ്റെ മുകളിലുള്ള തമിഴ് നിങ്ങളെ ഏരിയ ബോർഡില്ലേ?
അതൊക്കെ ഞാൻ പണ്ട് എത്ര വർഷമായി.
നിങ്ങൾ നല്ല ആർട്ടിസ്റ്റാല്ലേ? ആ അതെ,
സർവേ സ്കെച്ചാണ് അതിൽ ഞാൻ അന്ന് എടുത്തു വെച്ചേ എല്ലാ ലൊക്കേഷൻ.
കുപ്പിച്ചിലുണ്ട്.
പക്ഷെ അതിനുള്ളില് ഒരു
മുതലാളിമാർ നല്ല പണിയിലാണ്. ഇതില്ലേ തമിഴിൽ എന്താ എഴുതി?
വരച്ചിട്ട് ഒരു മറ്റേ
பாராளுமன்ற உறுப்பினர் ஆர் பிரபு அவர்களின் தொகுதி மேம்பாடு திட்டம்
ആ പിന്നെ പെർമിറ്റ്, പ്ലാനും പെർമിറ്റ് ഒക്കെ ഉള്ളതല്ലേ?
ആ
2006 2007.
അനിയ കേറടാ.
ഇത് നമ്മൾ ഭക്ഷണം കഴിക്കാൻ വന്നാണ്. എന്താ ചെയ്യാ, നമ്മളെ കൊണ്ട് ഭക്ഷണം കഴിക്കാൻ വന്നാ.
ഞാൻ അമീർഖാനിൽ നിന്ന് പോയി.
ആർട്ടിസ്റ്റാ ഗൾഫിലാ.
നിങ്ങളവിടെ കുറേ വർക്ക് ചെയ്തിട്ടുണ്ടാവല്ലോ അല്ലേ?
പണ്ട് എസ് ഭാരതിന്റെ അവിടെ നിൽക്കും, താമരശ്ശേരി നിൽക്കും.
അപ്പൊ എന്നിട്ട് പോയി വരില്ല, അവിടെ നിൽക്കല, താമരശ്ശേരിക്കും.
ഇവിടുന്ന് ബിരിയാണി കിട്ടി എനിക്ക്.
നല്ല നല്ല ബിരിയാണിയാണ് അത്.
നല്ല ബിരിയാണിയാ. കഴിച്ചു നോക്കി നമ്മളെന്നാ കഴിക്കാൻ വന്നു. ഇതാണ് ഇവിടെയുള്ള മെയിൻ കോളേജ്. ഇവിടെ ചെക്കന്മാരൊക്കെ ഉണ്ട്. ഇതാണ് ഇവിടെയുള്ള കോളേജ്. ആ മയിൽ ഇതാക്കണം.
ആ ഗ്ലാസ് എത്ര?
അതാ പോണ, പോയി പോയി പോയി, അത് എത്തേണ്ടിയിലെത്തി. നല്ല അടിപൊളി ദോശ കഴിച്ചിട്ട് വരാം ഗൈസ്. ഇങ്ങനെ തിരിച്ച് നിൽക്കുന്ന റൂമിലെത്തിയിരിക്കുകയാണ്. ഇതാണ് നമ്മളെ താമസിച്ച റൂം. ഇനി ഒന്ന് കിടക്കണം, എഡിറ്റ് ചെയ്യണം. അപ്പം ശരി, നാളത്തെ മിസ് ചെയ്യേണ്ട, നാളത്തെ അടിപൊളി വ്ളോഗായിരിക്കും ഇൻഷാ അള്ളാ. ഫുള്ള് കാട് വൈബാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. Okay, bye.